വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റിൽ പരാജയപ്പെട്ട പത്ത് പേരെ കൂടി പങ്കെടുപ്പിക്കാൻ അനുമതി നൽകി പ്രതിദിന ടെസ്റ്റുകളുടെ എണ്ണം ഉയർത്തി. ഒരു ഉദ്യോഗസ്ഥന് ദിവസം അൻപത് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ പുതിയ നിർദ്ദേശപ്രകാരം കഴിയും. ടെസ്റ്റ് പരിഷ്കരണം നടക്കുന്നതിന് മുൻപ് അറുപത് പേർക്കാണ് അനുമതി ഉണ്ടായിരുന്നത്. നിയന്ത്രണം ഏർപ്പെടുത്തിയതിന്റെ ഭാഗമായി അത് നാൽപ്പതായി കുറച്ചെങ്കിലും അപേക്ഷകരുടെ എണ്ണം കൂടുതലായതിനാൽ ഇളവ് നൽകുകയായിരുന്നു.
ഡ്രൈവിംഗ് ടെസ്റ്റിൽ ഇപ്പോൾ നാൽപ്പത്തിയഞ്ച് ശതമാനം പേരാണ് വിജയിക്കുന്നത്. പരാജയപ്പെടുന്നവരുടെ എണ്ണം കൂടുതലായതിനാലാണ് വീണ്ടും അവസരം നൽകാൻ പ്രത്യേക സംവിധാനമുണ്ടാക്കിയത്. മുപ്പത് പുതിയ അപേക്ഷകൾ, വിദേശയാത്ര ഉൾപ്പെടെ പ്രത്യേക പരിഗണന അർഹിക്കുന്ന പത്ത് പേർ, തോറ്റ പത്ത് പേർ എന്നിങ്ങനെയാകും ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള പുതിയ അനുപാതം. ഗതാഗത വകുപ്പ് മന്ത്രിയായി കെ ബി ഗണേഷ് കുമാർ എത്തിയതിന് പിന്നാലെയാണ് ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് പരിഷ്കരണം നടത്തിയത്. ആദ്യ നിർദ്ദേശമനുസരിച്ച് ഒരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറും അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറും ചേർന്ന് ദിവസം മുപ്പത് പേർക്കാണ് ടെസ്റ്റ് നടത്തേണ്ടിയിരുന്നത്. എന്നാൽ പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് ഒരു എം വി ഐക്ക് നാൽപ്പത് പേർക്ക് ടെസ്റ്റ് നടത്താമെന്ന നിർദ്ദേശം പുറത്തിറക്കിയിരുന്നു. ഈ നിർദ്ദേശത്തിന് പുറമെ ടൂ വീലർ ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റിന് കാലുപയോഗിച്ച് ഗിയർ മാറ്റുന്ന വാഹനങ്ങൾ മാത്രമാകും അനുവദിക്കുക. എം ഐ ടി പോലുള്ള നിർമ്മാണം നിർത്തിയ വാഹനങ്ങൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കുന്നത് തടയുന്നതാണ് ഈ നിർദ്ദേശം. ഇതിനു പിന്നാലെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ ടെസ്റ്റിനായി മോട്ടോർ സൈക്കിളുകൾ എത്തിച്ചു തുടങ്ങിയിരുന്നു. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.